Wayanadൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ച് Rahul Gandhi. Belur മഖ്നയുടെ ചവിട്ടേറ്റ് മരിച്ച അജീഷിന്റെ വീടാണ് രാഹുൽ ആദ്യം സന്ദർശിച്ചത്. കുടുംബാംഗങ്ങളുമായും രാഹുൽ സംസാരിച്ചു. രാഹുലിന്റെ മുന്നിൽ ജനങ്ങൾ പ്രശ്നങ്ങൾ നേരിട്ട് അവതരിപ്പിച്ചു.
देखिए, यहाँ पर हिरण आता है, हाथी आता है, कुछ नहीं करता है। ये कोई लोगों को नुकसान करने वाला चीज को कोई यहाँ प्रॉब्लम नहीं है, सारे सुरक्षा है यहाँ। कोई अभी देखो सर, ये जो हाथी के बारे में जो बता रहा है, इसका डार्टिंग प्रोसीजर हो रहा है, आठ नौ दिन से हो रहा है, लेकिन कोई आप हेली की मदद ले सकते हैं। यहाँ कोई नेता या कोई मंत्री का कोई तकलीफ आ गया, तुरंत हेली आ जाती है। इस मिशन के लिए जंगली इलाके में सबसे अच्छा हेलीकॉप्टर है। हमने देखा है कि नेशनल जियोग्राफी के वाइल्ड चैनल में हमने हमेशा टीवी में देखा है। ये पॉसिबल है और फास्ट है। इतने दिन ड्रामा करने की कोई जरूरत नहीं है। लोगों को जान की कोई परवाह नहीं है। सारी कोई घटना घटी गया तुरंत भाग जाते हैं, लोगों को अटेंड नहीं करते। और इस इलाके में जंगली सुअर, जंगली सुअर को मारने के लिए इतनी सारे कानून बना दिया कि और इंसान को मार दिया तो कोई प्रॉब्लम नहीं है, लेकिन एक पत्थर उठाकर किसी जंगली जानवर को मार दिया तो सीधा जेल। या अपने हिरन खेत में आकर के हिरण या खरगोश मर गया, तुरंत अंदर चला गया, वो पूरा परिवार बता होता है। सर, इसके आपसे रिक्वेस्ट ये है कि आप हमने बात की है जी जी जी
सरकार को चिट्ठी लिखेंगे तो उनसे उनसे कार्रवाई करवाएंगे, उन पर प्रेशर डालेंगे।
जी आपको आप लास्ट लास्ट में सर एक बात और, और कानून आपको पता है कि आप पार्लियामेंट के मेंबर है, आपको कानून बदलने का आप प्रोविजन दे सकते हैं, आप बता सकते हैं कि लोगों की हालत है ये, वहां के लिए कम से कम इस कानून को बदलना चाहिए जो इंसानों से ज्यादा जानवर को सुरक्षा देते हैं और इंसान का जान का कोई कोई सुरक्षा नहीं है। अब इसके लिए सख्ती से आवाज उठाना है। ये हमारी गांव लोगों की आवाज है, इस जनता की आवाज है, हमारी और हमारी आने वाले पीढ़ियों का सुरक्षा के लिए।
തുടർന്ന് കുറുവ ദ്വീപിലെ ജീവനക്കാരനായ പോളിന്റെ വീടും Rahul Gandhi സന്ദർശിച്ചു.
ഈ വീട് മുന്നോട്ട് പോകാനുള്ള എല്ലാ ആവശ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് വയനാട് മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റിന് ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് ഒരുക്കണം എന്നാണ്. അത് മിനിസ്റ്ററായിട്ട് ചോദിച്ചത് നടപ്പാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പഠനത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. എം പി നേരിട്ട് വന്ന് പറയുമ്പോൾ ഒരു വിശ്വാസം.
ഇനി മേലിൽ ആർക്കും ഇങ്ങനെ ഗതി വരരുത്. വയനാട്ടിൽ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആർക്കും. ഈ വയനാട്ടിൽ ആർക്കും ഇങ്ങനെ വരരുത്. ഞങ്ങളെ പോലെ ഞാനും എൻ്റെ മോളും കരയുമ്പോൾ ആരും കരയരുത്. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. ഇനി നന്നായിട്ട് ആശുപത്രിയിൽ ഡോക്ടർമാർ വേണം, നന്നായിട്ട് നോക്കണം ഡോക്ടർമാർ രോഗികളെ.
രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ആശ്വാസം നൽകുന്നതായിരുന്നു.
ആശ്വാസം നൽകി. ആ, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.
നമ്മൾ പോളിന്റെ കുടുംബത്തിനെ വനസംരക്ഷണ സമിതിയും അതുപോലെ പിന്നെ വനം ഡിപ്പാർട്ട്മെന്റും ഇതിനു മുമ്പ് സഹായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പോളിന്റെ ആ ഒരു കാര്യത്തിൽ നമുക്കിപ്പോൾ ഇത് കുറുവാദ്വീപ് അടച്ച വലിയൊരു വീഴ്ച തന്നെയാണ്. പക്ഷെ ഇതൊരു കാരണമല്ല, ഇത് ഉപജീവനം ഉപജീവനം നമുക്കത് ഞങ്ങളുടെ ഇത് ഇതാണ്.
അത് ഉപജീവനം മുടക്കുകയാണല്ലേ?
പക്ഷെ ഇതിന് യാതൊരു ഇതുമില്ല. അതായത് കുറുവാദ്വീപും ഇത് എക്കോ ടൂറിസം സെന്ററും അടച്ച് അടച്ചിടേണ്ട ഒരു ആവശ്യമില്ല. ഞങ്ങളുടെ പത്ത് നാൽപ്പത് കുടുംബമാണ്. അതിൽ തന്നെ മുഴുവൻ ആളുകളും എസ് സി എസ് ടി കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്.
രാഹുലിന് മുമ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
രാഹുൽ ഗാന്ധിനോട് ഇത് ഓപ്പൺ ചെയ്യണം. അതുപോലെ തന്നെ ഇത് സംഭവിച്ച കാര്യങ്ങളെ പറ്റി ഞങ്ങൾ ഇത് തുറക്കാനുള്ള മുഴുവൻ എക്കോ നാല് എക്കോ സെന്ററും തുറന്ന് പ്രവർത്തിക്കാനുള്ള ഇത് ഉണ്ടാകണമെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അത് അതിനോടനുബന്ധിച്ച് നമ്മൾ നിവേദനം രാഹുൽ ഗാന്ധി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് പോളിൻ്റെ കുടുംബത്തെ നമ്മൾ എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്ന വനസംരക്ഷണ സമിതി കാലാകാലങ്ങളായിട്ട് പോളിൻ്റെ കുടുംബത്തെ ഞങ്ങൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലും സംഭവിച്ചാൽ പോലും വനസംരക്ഷണ സമിതി ഇടപെടാറുണ്ട്.
വർഷങ്ങളോളം ഞങ്ങളിപ്പം വളരെ ദയനീയമാണ്. ഞങ്ങൾക്കൊരു കൃഷി പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥ. കാരണം പിന്നെ ഈ കഴിഞ്ഞ വർഷം തന്നെ എനിക്ക് ഏകദേശം ഒരു അഞ്ച് ലക്ഷം ഉറുപ്പ്യോളം കാട്ടാന മാത്രം കളഞ്ഞ വന്നിട്ടുണ്ട്. ഞാനൊരു പിന്നെ പോസ്റ്റൽ ജീവനക്കാരനും കൂടിയാണ്, കൂലിപ്പണിക്കാരനാണ്, പോസ്റ്റിലെ തപാലിലെ ഇ ഡിക്കാരനാണ്. എന്നെ കാട്ടാന ചവിട്ടി കൂട്ടി ഇവിടെ ഇട്ടതാണ്. എന്നിട്ട് ആ ഫോറസ്റ്റുകാർ ആകെ കണ്ടത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് അവരാകെ എനിക്ക് വിലയിട്ടത്. ഇന്ന് വരെ ജീവന്റെ വിലയിട്ട് അത് ഇന്ന് വരെ വാങ്ങിയിട്ടില്ല ഞാൻ.
ജീവന്റെ വിലയിട്ട്
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. പിന്നെ എൻ്റെ ഡിപ്പാർട്ട്മെന്റ് എനിക്ക് ലീവ് വന്നിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അതൊക്കെ പോയിക്കോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് വിഷയമില്ല. പക്ഷെ ഞങ്ങൾക്കൊന്ന് പുറത്തിറങ്ങി നടക്കാൻ ഒരു ആറു മണി മുതൽ ആറു മണി വരെ എങ്കിലും ഈ റോട്ടിൽ കൂടെ നടക്കാൻ കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. എൻ്റെ ഡ്യൂട്ടി മുഴുവൻ ഈ ഫോറസ്റ്റ് കൂടെ തന്നെയാണ്.
ഈ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം നിങ്ങൾക്ക് എത്ര ആശ്വാസമാകുന്നുണ്ട്?
ഒന്നും വേണ്ടുന്ന ഒരു രാഹുൽ ഗാന്ധി അല്ല, അതിന് ഒരു നിയമത്തിൻ്റെ ഇതിൽ കിടക്കുകയാണ്. അയാൾക്ക് വന്നു പോവുക എന്നുള്ള ആ ഒരു ഇത് കഴിയുള്ളൂ. കാരണം ഒരു എം പി നിലയ്ക്ക് അയാൾക്ക് ഒരു പരിമിതികളൊക്കെ ഉണ്ട്.
ഒരു എം പി അല്ലേ?
ആ പരിമിതികൾക്ക് അപ്പുറത്തൊന്നും ഒന്നും കഴിക്കാൻ കഴിയില്ല. കാരണം ഇത് ഫോറസ്റ്റ് നിയമമാണ്. ഈ റോഡ് വീതി കൂട്ടുമ്പോൾ പറയും ഫോറസ്റ്റുകാർ പറയും വീതി കൂട്ടണ്ട, അത് ഞങ്ങളതാണെന്ന് പറയും. അപ്പോൾ അവർക്ക് കേന്ദ്ര നിയമവും അത് കഴിഞ്ഞാൽ അവർ ഈ റോഡിൽ കൂടെ പോകുന്നതിന് അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതാണ് ഒരു അവസ്ഥ.
മുടക്കൊല്ലയിൽ കടുവാക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിന്റെ വീടും രാഹുൽ ഗാന്ധി സന്ദർശിക്കും. തുടർന്ന് അവലോകന യോഗത്തിലും പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങളുമായി സി വി അനുമോദാണ് ചേരുന്നത്. അനുമോദ്, ഈ വയനാട്ടിൽ പ്രതിഷേധം ശക്തമാവുകയും ഈ പ്രശ്നത്തിന് പരിഹാരമില്ലാതെ ഇപ്പോഴും ഭീഷണിയായി നിൽക്കുന്ന മോഴയാനെ അടക്കം പിടിക്കാൻ കഴിയാത്ത അവസ്ഥയുമെല്ലാം കണ്ടുകൊണ്ടാണോ ജോഡോ യാത്ര നിർത്തി രാഹുൽ വയനാടിന്റെ എം പി അവിടേക്ക് എത്തിയത്?
കിരൺ, നമുക്കറിയാം വയനാട് മുൻപൊന്നും നേരിടാത്ത വലിയ ഒരു പ്രതിസന്ധിയാണ് നേരിടുന്നത്. മൂന്നാഴ്ചക്കിടയിൽ മൂന്ന് പേരാണ് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ചത്. വലിയ ആശങ്കയിലാണ് ഈ നാടുള്ളത്. അവർക്ക് വലിയ പ്രതിഷേധമുണ്ട്, പരാതിയുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ഇവിടെ നിന്നുള്ള ഓരോ പ്രതിഷേധങ്ങളും ജനങ്ങൾക്ക് പറയാനുള്ളതും കാണുന്നതാണ്. ആ ഒരു ഘട്ടത്തിൽ ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിൽ നാടിനൊപ്പം നിൽക്കുക എന്നത് ഒരു ജനപ്രതിനിധി തന്റെ കടമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാഹുൽ ഇവിടേക്ക് എത്തുകയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ ന്യായ ജോഡോ യാത്രയ്ക്കുള്ള പ്രാധാന്യം. അതിനിടയിൽ അദ്ദേഹം സമയമുണ്ടാക്കി ഇദ്ദേഹം ഈ രാഹുൽ ഗാന്ധി ഇവിടേക്ക് എത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഏഴരയോടെ അദ്ദേഹം അജീഷിന്റെ വീട്ടിലാണ് ആദ്യം എത്തിയത്. അവിടെ അദ്ദേഹം അരമണിക്കൂറോളം സമയം ചെലവഴിച്ചു. കുടുംബാംഗങ്ങളുമായി അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം പോളിന്റെ വീട്ടിലെത്തി. അവിടെയും അദ്ദേഹം അല്പസമയം ചെലവഴിച്ചു. അവ കുടുംബത്തിന് വേണ്ട എല്ലാ പിന്തുണയും, പ്രത്യേകിച്ച് മകൾക്കും വേണ്ട പഠനത്തിന് വേണ്ട സൗകര്യങ്ങളും കുടുംബത്തിന്റെ ഈ ഒരു ഉപജീവനത്തിന് വേണ്ട സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാവർക്കും രാഹുലിനോട് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഈ പ്രദേശത്തെ വന്യജീവി ശല്യത്തിന് മോചിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം, അതിനുവേണ്ട നിയമ സഹായങ്ങൾ നൽകണം, നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള സഹായങ്ങൾ നൽകണം. കേന്ദ്രത്തിന്റെ നിയമമാണ്, സ്വാഭാവികമായിട്ടും സർക്കാരിന് മാത്രം അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ അതിൽ അത്യാവശ്യമാണ്. സംസ്ഥാന സർക്കാരിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അത്തരത്തിലുള്ള ഇടപെടൽ ഒരു എം പി എന്ന നിലയിൽ നിർവഹിക്കണമെന്ന അഭ്യർത്ഥനയാണ് ഇവിടെ ഈ ഒരു പരാതിയുമായി അദ്ദേഹത്തിന് മുമ്പിലെത്തി എല്ലാവരും ഒരേപോലെ തന്നെ ആവശ്യപ്പെട്ടത്. ഒപ്പം തന്നെ വയനാട്ടിലെ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യവും രാഹുലിന് മുമ്പിൽ അവർ ഉന്നയിച്ചു. എന്താണെങ്കിലും രാഹുൽ ഇപ്പോൾ പ്രജീഷിന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ജില്ലാ കളക്ടർ പങ്കെടുക്കുന്ന അവലോകനത്തിൽ ചേരും. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ ഈ സന്ദർശനം ഈ ഒരു നാടിന് നൽകുന്ന ഒരു പ്രതീക്ഷയും ആശ്വാസവുമുണ്ട്. കാരണം അദ്ദേഹം കേന്ദ്രതലത്തിൽ ഇടപെട്ട് ഒരു നടപടി ഈ ഒരു പ്രശ്നത്തിൽ സ്വീകരിക്കുന്നൊരു പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. പക്ഷേ നിയമങ്ങളുടെ നിയമത്തിന്റെ പരിമിതിയുണ്ട്. അദ്ദേഹത്തിന് ഒരു എം പി എന്ന നിലയിൽ ഇടപെടാവുന്നതിന്റെ പരിമിതിയുണ്ടെങ്കിൽ പോലും ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഇവിടെ എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ മന്ത്രിമാരാരും ഇവിടെ എത്തിയിട്ടില്ല എന്ന പരാതി വ്യാപകമായിട്ട് ഉയരുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് രാഹുലിന്റെ ഈ സന്ദർശനം എന്നതും വളരെ ശ്രദ്ധേയമാണ്. എന്നാണെങ്കിലും അദ്ദേഹം പതിനൊന്നരയോടെ മാധ്യമങ്ങളെ കാണും എന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
അനുമോദ, വാർത്ത.